നമുക്ക് കള്ള് ഷാപ്പ് സ്റ്റൈല് മത്തി മുളകിട്ടതാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളിയും ഒരു 2 സവള, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വാളം പുളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതാ ചട്ടിയിലേക്ക് ഞാനിപ്പോൾ നമ്മളെ ചെറിയ ഉള്ളിയും പിന്നെ സവോള, ഇഞ്ചിയും കറിവേപ്പില, പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റി എടുക്കണം ഇതിന്. ഇതാ നമ്മൾ സവോള വരട്ടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി കേട്ടോ, അതിനുകൊണ്ട് ഞാൻ ഇത്രക്ക് ഇടുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് വരട്ടി കൊടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറിയിട്ട് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടീൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ തക്കാളിത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വരട്ടി കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ തക്കാളിയിലത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ പുതിർത്ത് വെച്ച പുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വറ്റി വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ കറി അത്യാവശ്യം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മീൻ നന്നായിട്ട് വെന്ത് വരട്ടെ. പിന്നെ ചാറും ചെറുങ്ങനെ കുറുകി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 3 ചെറിയ ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മത്തിക്കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സൂത്രപ്പണി കേട്ടാ. നന്നായിട്ട് ചെറിയ ഉള്ളി ഇതുപോലെ മുറിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെരണ്ടിയിട്ട് മത്തിക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്താൽ മതി. അടിപൊളി ഷാപ്പിലെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ ഞാൻ ചെറിയ ഉള്ളിയും കൂടി പിന്നെ നമ്മളെ വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും കൂടി നമ്മളാക്കിയിട്ടില്ലേ, അത് ഞാൻ ഇതിൻ്റെ മുകളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും നമ്മൾ മത്തി വാങ്ങിക്കുമ്പോൾ കറിയിൽ കുറച്ചധികം മീനിട്ടിട്ട് ആക്കുക കേട്ടോ. പൊരിക്കുന്നേക്കാളും നല്ലത് കറിയാക്കി കഴിക്കുന്നതാണ് മത്തി നല്ലത്. കാരണം ഇതിൽ ഒമേഗ 3 അടങ്ങിയിട്ടുണ്ട്. അതിനുകൊണ്ട് കറിയാക്കി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട്.